കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ ജീവനെടുത്തുകൊണ്ട് ഉക്രൈനിൽ റഷ്യൻ മിസൈൽ പതിച്ചതോടെ തുടങ്ങുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. കലിയടങ്ങാതെ റഷ്യയും ജീവന് വേണ്ടി പായുന്ന ഉക്രൈൻ ജനതയും പോയ വർഷങ്ങളിലെ പോലെ ഇവിടെയൊക്കെ തന്നെയുമുണ്ടെന്ന് ഈ വർഷം ആദ്യവും ഓർമ്മപ്പെടുത്തി. യുദ്ധം പാരമ്യത്തിലാണെന്ന് പ്രഖ്യാപിച്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപനം പോയ വർഷത്തിന് സമാനമായി ഈ വർഷവും ജനങ്ങളെ ആശങ്കയിലാഴ്ത്തി. യുദ്ധക്കെടുതിയിൽ തുടച്ചു നീക്കപ്പെട്ട ഗാസ അതിർത്തി ഈ വർഷം ആദ്യവാരം വാർത്തകളിൽ ഇടം നേടി. വേൾഡ് അറ്റ് എ ഗ്ലാൻസിന്റെ ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി എത്തിയതിനു പിന്നാലെ മറ്റ് രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വന്നു തുടങ്ങി. അതിന്റെ വാർത്തകൾ പോയ വാരം മാധ്യമങ്ങൾ ഏറെ പ്രാധാന്യത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ മാലദ്വീപ് മന്ത്രിമാർ നടത്തിയ വിവാദ പ്രസ്താവനകളിൽ ഇന്ത്യ മാലദ്വീപ് നയതന്ത്ര ബന്ധം തകരുന്നുവെന്നും റിപ്പോർട്ട് വന്നിരുന്നു. അതിനിടെ വിവാദ പരാമർശത്തിൽ മാലദ്വീപ് മന്ത്രിമാരെ പ്രസിഡന്റ് മുഹമ്മദ് മുയിസ് സസ്പെൻഡ് ചെയ്തു. മന്ത്രിമാരായ മറിയം ഷിവുന, മാൽഷ ഷെരീഫ്, അബ്ദുല്ല മഹ്സും മാജിദ് എന്നിവർക്കെതിരെയാണ് നടപടിയുണ്ടായത്. വിഷയത്തിൽ ഇന്ത്യ ഔദ്യോഗികമായി പ്രതിഷേധം അറിയിച്ചിരുന്നു. മന്ത്രിമാർക്ക് പുറമെ പ്രോഗ്രസീവ് പാർട്ടി കൗൺസിൽ അംഗം സാഹിദ് റമീസ് ഉൾപ്പെടെയുള്ളവരും നരേന്ദ്രമോദിക്കെതിരെ വ്യക്തിപരമായ അധിക്ഷേപവുമായി രംഗത്ത് വന്നിരുന്നു. പിന്നാലെ മാലദ്വീപിനെ ബഹിഷ്കരിക്കുക എന്ന ആഹ്വാനവുമായി ഇന്ത്യയിൽ ബോളിവുഡ് ക്രിക്കറ്റ് താരങ്ങളടക്കം നിരവധി പേർ രംഗത്തെത്തി. ഇന്ത്യയിൽ പ്രതിഷേധം ശക്തമായതോടെ മന്ത്രിമാരുടെ പ്രസ്താവനകളെ തള്ളിപ്പറഞ്ഞ് മാലദ്വീപ് സർക്കാർ പ്രസ്താവന പുറത്തിറക്കി. മന്ത്രിമാരുടേത് വ്യക്തിപരമായ അഭിപ്രായമാണെന്നും സർക്കാരിന്റെ നിലപാടല്ലെന്നും ഔദ്യോഗിക പ്രസ്താവനയിൽ അറിയിച്ചു. മാത്രമല്ല, ഇത്തരം അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ മടിക്കില്ലെന്നും സർക്കാർ അറിയിച്ചിരുന്നു. മാലദ്വീപ് മുൻ പ്രസിഡന്റ് മുഹമ്മദ് നഷീദ് അടക്കമുള്ളവരും സർക്കാർ ഇത്തരം അഭിപ്രായങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും അവ സർക്കാർ നയത്തെ പ്രതിഫലിപ്പിക്കുന്നില്ലെന്ന് ഇന്ത്യക്ക് ഉറപ്പു നൽകുകയും വേണമെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. കഴിഞ്ഞ നവംബറിൽ മാലദ്വീപ് പ്രസിഡന്റായി മുഹമ്മദ് മുയിസ് അധികാരമേറ്റതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാവുകയായിരുന്നു. കാനഡയുമായുള്ള ബന്ധത്തിലും വ്യത്യസ്തമായിരുന്നില്ല കാര്യങ്ങൾ. നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വീണതിന് പിന്നാലെ ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് കാനഡ പ്രവേശനം നിഷേധിച്ചു.
ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിനായി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന വിദേശ രാജ്യമാണ് കാനഡ. കുറഞ്ഞ ഫീസിൽ മികച്ച വിദ്യാഭ്യാസം, ജോലി, കുടിയേറ്റ സാധ്യതകൾ തുടങ്ങിയവ കാനഡ തിരഞ്ഞെടുക്കാൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിച്ചിരുന്നു. അതേസമയം നയതന്ത്ര ബന്ധം വഷളായതിനു പിന്നാലെ ഇന്ത്യയിൽ നിന്നുള്ള നാൽപ്പത് ശതമാനം വിസ അപേക്ഷകളും കാനഡ നിരസിച്ചതായാണ് റിപ്പോർട്ട്. കാനഡ ആസ്ഥാനമായുള്ള മാധ്യമ സ്ഥാപനമായ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം ഫൗണ്ടേഷനാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. കാരണങ്ങൾ വ്യക്തമാക്കാതെയാണ് അപേക്ഷകൾ തള്ളിയിരിക്കുന്നതെന്നും ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ വിസകളാണ് ഏറ്റവും കൂടുതൽ നിരസിച്ചിരിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഖലിസ്ഥാൻ നേതാവ് ഹർദീപ് സിംഗ് നിജറിന്റെ കൊലപാതകത്തെ തുടർന്നാണ് ഇന്ത്യ കാനഡ ബന്ധത്തിൽ വിള്ളൽ വീണത്. ബംഗ്ലാദേശ് പൊതുതെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് വിജയമെന്ന വാർത്തയാണ് ഈ വാരത്തിന്റെ അവസാനം റിപ്പോർട്ട് ചെയ്യപ്പെട്ട മറ്റൊരു പ്രധാന ലോക വാർത്ത. തുടർച്ചയായ നാലാം ഊഴമാണ് ഷെയ്ഖ് ഹസീന അധികാരത്തിലേറുന്നത്. അവാമി ലീഗ് മുന്നൂറിൽ പകുതിയിലധികം സീറ്റുകളിൽ വിജയിച്ചതോടെയാണ് ഷെയ്ഖ് ഹസീന അധികാരം ഉറപ്പാക്കിയത്. പ്രതിപക്ഷമായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നതോടെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് തുടർച്ചയായ നാലാം ഊഴം ഏറെക്കുറെ ഉറപ്പിച്ചിരുന്നു. മുന്നൂറ് മണ്ഡലങ്ങളുള്ള രാജ്യത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സീറ്റുകളിലാണ് വോട്ടെടുപ്പ്. രാഷ്ട്രീയ അക്രമങ്ങൾ വ്യാപകമായ ബംഗ്ലാദേശിൽ ഇത്തവണ തെരഞ്ഞെടുപ്പ് സുരക്ഷയ്ക്കായി എട്ട് ലക്ഷം പോലീസുകാരെയാണ് നിയോഗിച്ചിരുന്നത്. ജപ്പാനെ പിടിച്ചു കുലുക്കിയ ഭൂകമ്പവും പിന്നാലെ വന്ന സുനാമി മുന്നറിയിപ്പും കുറച്ചൊന്നുമല്ല ലോകത്തെ ഞെട്ടിച്ചത്. നൂറ്റിപ്പത്തിലേറെ മരണങ്ങളും ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. വെടിനിർത്തൽ നടപ്പാക്കണമെന്ന ഹമാസിന്റെ നിർദ്ദേശം ഇസ്രയേൽ തള്ളിയതും യുദ്ധം ഈ വർഷവും തുടരുമെന്നുമുള്ള വെളിപ്പെടുത്തലുകളും ഈ ആഴ്ചയിലെ പ്രധാന വാർത്തകളായിരുന്നു. പ്രസിഡന്റായിരിക്കെ വിദേശ രാജ്യങ്ങളുമായി നടത്തിയ പണമിടപാടുകളിലൂടെ ട്രംപ് എഴുപത്തെട്ട് ലക്ഷം ഡോളർ നേടിയെന്ന വാർത്ത പോയ വാരം ലോകമറിഞ്ഞത് യു എസ് ഹൗസ് ഓവർസൈറ്റ് കമ്മിറ്റിയിലെ ഡെമോക്രാറ്റ് അംഗങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ടിലൂടെയാണ്. മോഡിയുടെയും ട്രംപിന്റെയും ഊഷ്മളമായ ബന്ധത്തിലെ ദുരുദ്ദേശവും ഈ വാർത്തയിലൂടെ ലോകമറിഞ്ഞു. പ്രധാന ലോക വാർത്തകളുമായി വേൾഡ് അറ്റ് എ ഗ്ലാൻസിന്റെ അടുത്ത അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.